വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന നിലയിൽ വിളിച്ചു പറയുക എന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു സ്ഥിരം ശൈലിയാണ്. ഇതിന്റെ ഭാഗമായി അദ്ദേഹം കഴിഞ്ഞ വർഷം, കൃത്യമായി പറഞ്ഞാൽ 2023 സെപ്റ്റംബർ 13-ന് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് നമ്മുടെ Kerala സംസ്ഥാനത്തെക്കുറിച്ചാണ്. Kerala സംസ്ഥാനം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി മാറുന്നു എന്നായിരുന്നു സതീശന്റെ പ്രസ്താവന. സതീശന്റെ പ്രസ്താവനയ്ക്ക് എന്തെങ്കിലും വസ്തുതകളുടെ പിൻബലമുണ്ടോ എന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ആ പ്രസ്താവന സത്യമെന്നോണം വാർത്തയായി പ്രസിദ്ധീകരിച്ചിരുന്നു. Kerala ത്തിലെ ഏതാണ്ട് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും അത് പ്രസ്താവന വാർത്തയായി നൽകിയിരുന്നു. എന്നാൽ ഇന്ന് ആ നുണ, Kerala സംസ്ഥാനത്തെ അപമാനിച്ചുകൊണ്ടുള്ള വി ഡി സതീശന്റെ ആ നുണ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. എടുത്തു പറയേണ്ട കാര്യം, വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് അർഹിക്കുന്നതിലും കൂടുതൽ പ്രാധാന്യം നൽകി പ്രസിദ്ധീകരിച്ച അതേ മാതൃഭൂമിയുടെ പത്രത്തിൽ തന്നെയാണ് സതീശന്റെ ആ പ്രസ്താവനയെ പൊളിച്ചുകൊണ്ടുള്ള വാർത്തയും ഇന്ന് വന്നിരിക്കുന്നത്. മാതൃഭൂമി അത് മുൻ പേജുകളിൽ ഒന്നും നൽകാതെ കൃത്യമായി ഉള്ളിലെ വാണിജ്യം പേജിലാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ഈ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: GST പുനഃസംഘടനയ്ക്ക് നാളെ ഒരു വയസ്സ്, നികുതി ഇനത്തിൽ തിരിച്ചുപിടിച്ചത് 1953 കോടി രൂപ. ഇനി അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. സംസ്ഥാന GST വകുപ്പ് പുനഃസംഘടന പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ നികുതി കണക്കിൽ Kerala ത്തിന് നേട്ടം. 2023 ജനുവരി 10-നാണ് പുനഃസംഘടനാ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക ഉത്തരവ് സംസ്ഥാന GST വകുപ്പ് പുറത്തിറക്കിയത്. ഒരു വർഷത്തിനുള്ളിൽ റെയ്ഡുകളിലൂടെ 1952.59 കോടി രൂപയുടെ നികുതി വരുമാനം സംസ്ഥാനത്തിന് വീണ്ടെടുക്കാനായി. ഇതോടൊപ്പം ഒരു വാർത്ത കൂടി ഒരു ചെറിയ രൂപത്തിൽ മാതൃഭൂമി നൽകുന്നുണ്ട്. ആ വാർത്തയാണ് എല്ലാവരും വായിച്ചിരിക്കേണ്ടത്. എന്താണ് Kerala മെന്നും എന്തുകൊണ്ടാണ് Kerala എല്ലാ വിഷയത്തിലും രാജ്യത്തെ തന്നെ ഒന്നാമത്തെ സംസ്ഥാനമായി എത്തിച്ചേരുന്നതെന്നും എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ആ വാർത്ത. അതിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്: വെടിപ്പ് കുറഞ്ഞു മാതൃകയാക്കി വെട്ടിപ്പ് കുറഞ്ഞു മാതൃകയാക്കി മറ്റ് സംസ്ഥാനങ്ങൾ. ഇനി അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വി ഡി സതീശനുള്ള കൃത്യമായ മറുപടി കൂടിയാണ് ആ ഭാഗമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിങ്ങനെയാണ്: കേന്ദ്ര സംസ്ഥാന GST കമ്മീഷണർമാരുടെ കഴിഞ്ഞ 2 യോഗങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഇന്റലിജൻസ് സംവിധാനം Kerala ത്തിൻ്റെതാണെന്ന് കേന്ദ്ര എക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോ അഭിപ്രായപ്പെടുകയും KERALA ത്തിന്റെ GST case അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ മാതൃകയായി പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ നികുതി വെട്ടിപ്പ് പരിശോധനകൾക്ക് KERALA ത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകുന്നുണ്ട്. കൂടാതെ ഈ സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് KERALA ത്തിൽ പരിശീലനവും നൽകുന്നു. വി ഡി സതീശനും പ്രതിപക്ഷത്തിനും ഒരുപോലെ തികഞ്ഞ മറുപടിയാണ് ഈ വാർത്ത എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ വാർത്തയുടെ അവസാന ഭാഗമാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലെയും മഹാരാഷ്ട്ര, BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയിലെയും ഗുജറാത്തിലെയും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നത് പോലും KERALA ത്തിലാണ്. KERALA ത്തിലെ GST intelligence അന്വേഷണ റിപ്പോർട്ടുകൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി അവതരിപ്പിച്ചത് കേന്ദ്ര എക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോയാണ്. ഇതെല്ലാം തെളിയിക്കുന്നത് KERALAM ഒരു GST നടത്തിപ്പിൻ്റെ കാര്യത്തിൽ രാജ്യത്ത് ഒന്നാമത് തന്നെയാണ് എന്ന് തന്നെയാണ്. ഈ കാര്യം അംഗീകരിക്കാൻ വി ഡി സതീശനും പ്രതിപക്ഷത്തിനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണല്ലോ KERALA ത്തിൽ നിന്നുള്ള UDF MP-മാർ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കത്ത് നൽകിയപ്പോഴും വി ഡി സതീശന്റെ ഇതേ ആരോപണങ്ങൾ അതിൽ ഏറ്റുപറഞ്ഞത്. എന്തായാലും വി ഡി സതീശന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒരു വലിയ ആരോപണം കൂടി തകർന്നു വീണിരിക്കുകയാണ്. GSTയുടെ കാര്യത്തിൽ, GST നടത്തിപ്പിൻ്റെ കാര്യത്തിൽ KERALAM മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. ഏതുപോലെ സൗജന്യ ചികിത്സ രാജ്യത്തെ ഏറ്റവും കൂടുതൽ നൽകുന്ന സംസ്ഥാനം എന്നതുപോലെ, നീതി ആയോഗ് വിഷയത്തിൽ രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനം എന്നതുപോലെ, ഈ വിഷയത്തിലും GST വിഷയത്തിലും KERALAM ഒന്നാമത് തന്നെയാണ്, മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. അത് പറയുന്നത് കേന്ദ്രത്തിൻ്റെ ഏജൻസികളാണ് എന്നതാണ്. എന്തായാലും വി ഡി SATHEESHAN എത്രയും വേഗം ചെയ്യേണ്ടത് KERALAM നമ്മുടെ സംസ്ഥാനത്തെ അപമാനിക്കുന്ന തരത്തിൽ, അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ താങ്കൾ സെപ്റ്റംബർ 13, 2023 പുറത്തിറക്കിയ ആ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുക എന്നതാണ്.